അത് നാളെയല്ലേ പ്രസൻറ്റേഷൻ? അത് അപ്പം നാളേക്ക് ഉണ്ടാക്കി തന്നാൽ പോരെ? ഇന്ന് രാത്രി ഞാൻ അതിന് വർക്ക് ചെയ്തോളാം. നാളെ ആകുമ്പോഴേക്കും ഞാൻ നാളെ 8 മണിയാകുമ്പോഴേക്കും ഞാൻ സബ്മിറ്റ് ചെയ്തോളാം. ഓക്കെ, ഇനിയും സമയമുണ്ടല്ലോ, അത് പിന്നെ ചെയ്യാം. ഇങ്ങനെയാണോ നിങ്ങളും നിങ്ങളുടെ വർക്കിൽ എന്തെങ്കിലും പ്രസൻറ്റ് ചെയ്യാനുണ്ടെങ്കിൽ അല്ലെങ്കിൽ മീറ്റിങ്ങിന് പ്രിപ്പയർ ചെയ്യാനുണ്ടെങ്കിൽ ഞാൻ പിന്നെ ചെയ്തോളാം, ഇനിയും സമയമുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്? അപ്പോൾ ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മടി അല്ലെങ്കിൽ പോസ്റ്റ്പോൺ ചെയ്യൽ, പ്രൊക്രാസ്റ്റിനേഷനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഓക്കെ, എസ്പെഷ്യലി ഇപ്പോൾ ഡിസംബർ ആണ്, ഈ വർഷം കഴിയാറായി. അപ്പോൾ പലർക്കും പല ഗോൾസ് ഉണ്ടെങ്കിലും ഇനി എന്തായാലും അടുത്ത വർഷം തൊട്ട് തുടങ്ങാം, ജാനുവരി 1 തൊട്ട് ഞാൻ എന്തായാലും തുടങ്ങാം എന്ന് പറഞ്ഞിട്ടായിരിക്കും കുറേ പേരുടെ മെൻറ്റാലിറ്റി. ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്തി ആവാൻ പോവാണ്, പക്ഷേ വളരെ യൂസ്ഫുൾ ആയിരിക്കുന്ന എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ പോയിന്റ്സ് not ചെയ്യേണ്ടവർ not ചെയ്യാം. ഓക്കെ, പ്രൊക്രാസ്റ്റിനേഷൻ, മടി എന്നുള്ളത് പലരുടെയും പ്രശ്നമാണ്. നമുക്ക് എന്തൊക്കെയോ ചെയ്യണം അല്ലേ? ഒരു ദിവസത്തിൽ 24 മണിക്കൂറുണ്ട്, അതിൽ നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. പക്ഷെ ചില സമയത്ത് നമ്മുടെ മൂഡ് അല്ലെങ്കിൽ നമ്മുടെ ബോഡി അതിന് അനുവദിക്കാറില്ല. അപ്പോൾ അതിൻ്റെ മെയിൻ കാരണം എന്താണ്, അതെങ്ങനെ നമുക്ക് ഓവർകം ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പോൾ പെട്ടെന്ന് തന്നെ പ്രൊക്രാസ്റ്റിനേഷൻ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ മാറ്റി വെക്കൽ. ഓക്കെ, മടിയും പ്രൊക്രാസ്റ്റിനേഷനും തമ്മിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. മടി എന്ന് പറയുമ്പോൾ ലേസിനെസ്, നമുക്കത് ചെയ്യാൻ ഇഷ്ടമല്ല. ഓക്കെ, നമുക്ക് ചെയ്യാൻ വയ്യ. പ്രൊക്രാസ്റ്റിനേഷൻ പറഞ്ഞാൽ നമുക്കറിയാം നമുക്കത് ചെയ്യണം, പക്ഷേ ഉടനടി ചെയ്യാൻ വയ്യ. നമ്മളത് പോസ്റ്റ്പോൺ ചെയ്തുകൊണ്ടിരിക്കാനുള്ള കാരണങ്ങൾ നോക്കും, എക്സ്ക്യൂസസ് നോക്കും, പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാന്ന് പറഞ്ഞ് മാറ്റി വയ്ക്കുക. ഓക്കെ, പല സമയത്തും ഈ അഡ്മിൻ വർക്ക്, അതായത് പേപ്പേഴ്സ്, ബിൽസ്, നമ്മുടെ വീടിൻ്റെ ഡോക്യുമെൻറ്റ്സ്, അങ്ങനെ കുറേ പേപ്പർ വർക്കുകൾ ഉണ്ടാവും അല്ലേ ഒരു വീട്ടിൽ അല്ലെങ്കിൽ ഒരു ഓഫീസിൽ. അത് ചിലർക്ക് അതൊക്കെ ചെയ്യാൻ ഭയങ്കര മടിയാണ്. അങ്ങനത്തെ ഒരു കൂട്ടത്തിലാണ് ഞാനും, ഈ ഫയലിംഗ് കാര്യങ്ങളൊക്കെ. ഓക്കെ, ചിലപ്പോൾ വീട് വൃത്തിയാക്കൽ, ഓക്കെ, നമുക്ക് ഡെയിലി ബേസിസിൽ ചെയ്യാൻ വയ്യ. അപ്പോൾ സാറ്റർഡേ സൺഡേ ചെയ്യുക, സാറ്റർഡേ സൺഡേ ചെയ്യുക എന്നുള്ളതായിരിക്കും. ഈ തുണി കുറേ കബേർഡ്സ് നേരാക്കി വെക്കുക, അല്ലെങ്കിൽ കുട്ടികളുടെ ഏരിയാസ് നേരാക്കി വെക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ കുറേ കാര്യങ്ങൾ നമ്മൾ പ്രൊക്രാസ്റ്റിനേറ്റ് ചെയ്യാറുണ്ട്. ചില കാര്യങ്ങൾ നമുക്ക് വയ്യ. ഓക്കെ, എവിടെയെങ്കിലും പുറത്ത് പോയി എന്തെങ്കിലും ചെയ്യാനുണ്ട്, ബാങ്കിലത്തെ പരിപാടിയുണ്ട്, അപ്പോൾ അത് ചെയ്യാൻ ഇഷ്ടമല്ല, അപ്പോൾ ലേസി ആയിട്ട് നമ്മൾ മടിയാണ്, ഇപ്പം മഴയൊക്കെയാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ മടി പിടിച്ചിരിക്കും. എന്നിട്ട് പറ്റുവാണെങ്കിൽ വേറെ ആരെങ്കിലും അയക്കാൻ പറ്റുമോ എന്നൊക്കെ ചിന്തിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ഈ പ്രൊക്രാസ്റ്റിനേഷൻ, നമുക്ക് ആക്ച്വലി ഒരു ഗോൾ ഉണ്ടെന്ന് വിചാരിക്കുക. ഓക്കെ, നമുക്ക് ഹെൽത്ത് തന്നെ എടുക്കാം, പലർക്കും ഇപ്പോൾ ഹെൽത്ത് കൺസേൺ ആണ്. അപ്പോൾ എനിക്ക് മധുരം ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. ഓക്കെ, അപ്പോൾ എന്നോട് ഫാമിലിയിലുള്ളവർ പറയുന്നുണ്ട്, ഓക്കെ 40 കഴിഞ്ഞാൽ നിങ്ങൾ കുറച്ച് സൂക്ഷിക്കണം, ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ മരുന്ന് മധുരമൊന്നും കഴിക്കാൻ പാടില്ല, പിന്നീട് മരുന്ന് കഴിക്കേണ്ടി വരും, ഷുഗർ, ഡയബറ്റീസ് അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ വരും എന്നൊക്കെ പറഞ്ഞ് എന്നോടത് കൺട്രോൾ ചെയ്യാൻ പറയുന്നു, എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യാൻ പറയുന്നു, ഡയറ്റ് വളരെ ശ്രദ്ധിക്കാൻ പറയുന്നു. അപ്പോഴൊക്കെ ഞാൻ പോകാൻ സാരില്ല, പിന്നെ നോക്കാം പിന്നെ നോക്കാമെന്ന് പറഞ്ഞ് പ്രൊക്രാസ്റ്റിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ എനിക്ക് മടിയാണ്, എനിക്ക് ഭയങ്കര സ്വീറ്റ് ക്രേവിംഗ് ഉള്ള ആളാണ്, അപ്പം ഞാനത് നിർത്തുന്നില്ല. പിന്നെ പെട്ടെന്ന് എൻ്റെ ബോഡി കുറച്ച് വീക്കായപ്പോൾ ഞാൻ ബ്ലഡ്, ഇത് ശരിയായിട്ടുള്ള കാര്യമല്ല, ഞാൻ എക്സാമ്പിൾ മാത്രമാണ് പറയുന്നത്. ഞാൻ മെഡിക്കൽ ചെക്കപ്പിന് പോയി ഡോക്ടറിൻ്റെ അടുത്ത്. അപ്പോൾ അതെ, ഞാൻ പേടിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം ഷുഗർ ഷൂട്ടപ്പ് ചെയ്തിരിക്കുന്നു. ഓക്കെ, 250+ ആയിരിക്കുന്നു. ഡോക്ടർ പറഞ്ഞു ഈ പോക്ക് പോയാൽ ശരിയാവില്ല, ഓക്കെ, ഇൻസുലിനിൽ സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഡയറ്റ് കൺട്രോൾ ചെയ്യുക, എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യുക, മധുരം ഷുഗർ ഫുള്ളായിട്ട് നിർത്തുക. അപ്പോൾ ഇനിയിപ്പോൾ എന്താണ്, എനിക്ക് വല്ല ചോയ്സ് ഉണ്ടോ? ഇല്ല. എനിക്കൊരു കുടുംബമുണ്ട്, കുട്ടികളെ നോക്കണം, എനിക്കെന്തെങ്കിലും പറ്റിപ്പോവോ എന്ന് എനിക്കൊരു പേടി. അപ്പോൾ ഞാൻ ഉടനടി എല്ലാ ബിസ്ക്കറ്റുകളും ഷുഗറും ഒക്കെ മാറ്റി വെച്ചു. ഇനി ഞാനത് വാങ്ങുന്നില്ല, ഞാൻ തൊടില്ല എന്ന് ദൃഢപ്രതിജ്ഞ എടുത്തു. അപ്പോൾ ആദ്യം ഈ രണ്ട് സിറ്റുവേഷനിൽ എന്താണ് വ്യത്യാസം? ആദ്യം എന്നോട് കുടുംബക്കാർ ഫാമിലിയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു ഇത് നിർത്തേണ്ടി വരും, അല്ലെങ്കിൽ പ്രശ്നമാണ്. പിന്നെ ഒരു അവസ്ഥയെത്തി, ഒരു സിറ്റുവേഷൻ എത്തി, എനിക്കത് നിർത്താതെ പറ്റില്ല, there is no choice. അപ്പം ഞാൻ എൻ്റെ ഓൺ ഡിസിഷൻ എടുത്തു, ശരി എനിക്കിനിയത് വേണ്ട, ഞാൻ എക്സസൈസ് ചെയ്യും, നല്ലൊരു ലൈഫ് സ്റ്റൈൽ കണ്ടിന്യൂ ചെയ്യും. ഓക്കെ, അപ്പോൾ ഞാൻ പറയാൻ വരുന്നത്, നമ്മൾ പല കാര്യങ്ങളും പ്രൊക്രാസ്റ്റിനേറ്റ് ചെയ്യണത് അത് നമ്മുടെ ഉള്ളിൽ നിന്ന് വരാതെ നമ്മുടെ സ്വന്തം ആഗ്രഹമല്ല, മറ്റുള്ളവർ നമ്മളിൽ പറഞ്ഞ് ഏൽപ്പിക്കുന്നതാണ്. ഓക്കെ, വർക്കിലും ഇത് വരാവുന്നതാണ്. ഓക്കെ, നമ്മുടെ ടീം അല്ലെങ്കിൽ നമ്മുടെ മാനേജർ പറയുന്നു ഇത് ചെയ്യാൻ, പക്ഷെ അത് നമ്മുടെ ജോലിയുടെ പരിധിയിൽ വരുന്നില്ല. അപ്പോൾ നമ്മളത് പ്രൊക്രാസ്റ്റിനേറ്റ് ചെയ്യും, ഞാൻ എന്തിനാ അത് ചെയ്യണം എന്ന് വിചാരിക്കും, ചിലപ്പോൾ മടി കാണിക്കും. ഓക്കെ, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ജോലിയിൽ നമുക്ക് ഇഷ്ടമല്ലാത്ത ചില കാര്യങ്ങളുണ്ടാവും. Okay, for example reports ഉണ്ടാക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ. അപ്പോൾ അത് നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്നതല്ല, നമ്മളെ അടിച്ചേൽപ്പിക്കപ്പെട്ടിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ പ്രൊക്രാസ്റ്റിനേറ്റ് ചെയ്യും. ഓക്കെ, വേറെ ചിലത് നമുക്കത് നേടിയെടുക്കണം. ഓക്കെ, എൻ്റെ ഹെൽത്ത് എൻ്റെ പ്രയോറിറ്റിയാണ്, എനിക്ക് ഇത്ര വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യണം, എനിക്ക് യാതൊരു അസുഖമില്ലാതെ ജീവിക്കണം, എനിക്ക് മരുന്നിനെ ഡിപ്പെൻഡ് ചെയ്യണ്ട എന്നുള്ള എൻ്റെ തീവ്രമായ ആഗ്രഹമാണ് എൻ്റെ. അപ്പം വേറെ ആരും എന്നോട് പറയുന്നതല്ല. അപ്പം അത് എൻ്റെ ഉള്ളിലത്തെ ഡിസയർ ആയതുകൊണ്ട് ഞാൻ അതിനു വേണ്ടി പരിശ്രമിക്കാൻ തുടങ്ങും. എനിക്ക് അതിൽ പ്രൊക്രാസ്റ്റിനേറ്റ് ചെയ്യേണ്ട കാര്യമില്ല, കാരണം എൻ്റെ ഗോളാണത്. ഓക്കെ, അപ്പോൾ ഇതാണ് ആദ്യത്തെ പോയിന്റ്. പ്രൊക്രാസ്റ്റിനേറ്റ് എന്ത് കൊണ്ട് ചെയ്യുന്നു? അത് നിങ്ങളുടെ ഗോളാണോ അതോ വേറെ വല്ലവരുടെയും ഗോള് നിങ്ങൾ അല്ലെങ്കിൽ വേറെ വല്ലവരും അടിച്ചേൽപ്പിക്കുന്നത് നിങ്ങൾ ചെയ്യാൻ നോക്കണം. ഇനി രണ്ടാമത്തെ കാര്യം, എൻ്റെ ഗോളാണെങ്കിൽ ഞാനത് എന്തുകൊണ്ട് ചെയ്യണം? ഓക്കെ, ഹെൽത്തിൻ്റെ കാര്യം തന്നെ എടുക്കാം. ഓക്കെ, എന്തുകൊണ്ട് ഞാൻ ഹെൽത്തി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം? നോ your Y. എനിക്ക് തോന്നുന്നു പണ്ടത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് ഭയങ്കര സ്ട്രോങ് പോയിന്റാണ്. നിങ്ങൾ നിങ്ങളുടെ എന്തുകൊണ്ടാണ് എന്നുള്ളതിന് ഉത്തരം ഒരു 10 പോയിന്റ് എഴുതുക, അല്ലെങ്കിൽ 15 പോയിന്റ് എഴുതുക, ഒരു പേജ് മുഴുവൻ നിറയ്ക്കുക. അത് നിറച്ചാൽ നിങ്ങളുടെ ബ്രെയിനിൽ കൺവിൻസ്ഡ് ആവും എന്തുകൊണ്ട് നിങ്ങളത് ചെയ്യണം എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഹെൽത്ത് എന്തുകൊണ്ട് എനിക്ക് ഡോക്ടറിൻ്റെ അടുത്ത് പോകണ്ട, അഡ്മിറ്റ് ആവണ്ട, എൻ്റെ ഹെൽത്ത് എൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്, എനിക്ക് സ്റ്റെപ്പ് കയറാൻ പറ്റണം, എനിക്ക് ഈസി ആയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റണം, മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാതെ, എനിക്ക് ആരോഗ്യപരമായിട്ട് എനിക്ക് ട്രാവൽ ചെയ്യാൻ പറ്റണം, അങ്ങനെ ഓരോരോ ഓരോ കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ ആ വൈ ഭയങ്കര ഡീപ്പാണെങ്കിൽ നല്ല നിങ്ങൾക്ക് പ്രൊക്രാസ്റ്റിനേറ്റ് ചെയ്യാൻ തോന്നില്ല. ഓക്കെ, അപ്പോൾ എൻ്റെ daily life routine, diet routine ഒക്കെ ഞാൻ സെറ്റാക്കിയിട്ട് അതുപോലെ ഡിസിപ്ലിനായിട്ട് കണ്ടിന്യൂ ചെയ്യും. ഇനി മറ്റൊരു കാര്യം, നമ്മുടെ ഡോപ്പമീൻ ലെവൽസ്. ഓക്കെ, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ പറയാൻ പോകുന്ന, ശ്രദ്ധിക്കുക. അതായത് നമ്മുടെ ബ്രെയിനിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കുറേ ഹാബിറ്റ്സ് നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാം. അതാണ് നമ്മുടെ comfort zone. Okay, for example, രാവിലെ എണീക്കുന്നു, ബ്രഷ് ചെയ്യുന്നു, ആരും നമ്മളെ ഫോഴ്സ് ചെയ്യേണ്ട കാര്യമില്ല. ഞാൻ കുട്ടികളുടെ കാര്യമല്ല പറയണം, നമ്മുടെ അഡൾട്ട്സിൻ്റെ കാര്യം. ഓക്കെ, എണീക്കുന്നു, നേരെ ബ്രഷ് ചെയ്യുന്നു, നമുക്കറിയാതെ ചെയ്യണമെന്ന്. ചില സമയത്ത് രാത്രി ബ്രഷ് ചെയ്യാൻ ചിലവർക്ക് മടി ഉണ്ടാവും, ഭയങ്കര ടയർഡായി എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ രാവിലെ എനിക്ക് തോന്നുന്നു 99% ആൾക്കാരും മടി കാണിക്കാറില്ല. ഓക്കെ, എണീക്കുന്നു, നേരെ അവർക്കൊന്ന് ഫ്രഷ് ആവണം, അല്ലെങ്കിൽ ദിവസം സ്റ്റാർട്ട് ചെയ്ത പോലെ ആവില്ല, നേരെ പോയി ബ്രഷ് ചെയ്യുന്നു. ഇതെന്തുകൊണ്ടാണ്? കാരണം നമ്മൾ ചെറുപ്പത്തിലേക്ക് തൊട്ട് ശീലിച്ച ഒരു കാര്യമാണ്, നമ്മുടെ ബ്രെയിനിന് അറിയാം, അത് നമ്മുടെ കംഫർട്ട് സോണായി മാറിക്കഴിഞ്ഞു. ഓക്കെ, ആരും നമ്മളെ പുഷ് ചെയ്യേണ്ട കാര്യമില്ല. ഇനി ജോലി കഴിഞ്ഞ് വരുന്നു ഞാൻ 5 മണിക്ക്. ഓക്കെ, എനിക്ക് കുറച്ച് റിലാക്സ് ചെയ്യണം. ഞാൻ ഫോൺ എടുത്ത് പിടിച്ചു, സോഷ്യൽ മീഡിയയിൽ കയറി, ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, വീഡിയോസ് കാണുന്നു, ഒരു മണിക്കൂർ പോയതറിഞ്ഞില്ല. ഓക്കെ, എനിക്ക് തുണി വാഷ് ചെയ്യാനുണ്ട്, രാത്രിക്ക് കുക്ക് ചെയ്യാനുണ്ട്, അതൊക്കെ പെട്ടെന്നാണ് എൻ്റെ ബ്രെയിൻ എന്നെ ഓർമ്മിപ്പിക്കുന്നത്. പിന്നെയും ഞാൻ പറഞ്ഞു ഓക്കെ ഒരു 5 മിനിറ്റും കൂടെ 10 മിനിറ്റും കൂടെ എന്ന് പറഞ്ഞ് പിന്നെയും ഒരു ഹാഫ് ആൻ അവർ ഞാൻ വേസ്റ്റ് ചെയ്യും. ഇതെന്തുകൊണ്ടാണ്? നമ്മുടെ മൊബൈൽ ഫോണ് ഇതിൽ വലിയൊരു വില്ലനാണ്. അതായത് നമ്മുടെ ഡോപ്പമീൻ കൂട്ടുക എന്നുള്ളതാണ്. ഓക്കെ, അത് നമ്മുടെ കംഫർട്ട് സോണായി കഴിഞ്ഞു. ഓക്കെ, ജോലി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത്തിരി റെസ്റ്റ് എടുക്കണം, അപ്പം മൊബൈലിൽ കുറച്ച് സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, അത് നമ്മൾ ഹാബിറ്റായി മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു. ഓക്കെ, അറ്റ്ലീസ്റ്റ് ഒരു 5-6 ഇയേഴ്സിൽ കൊണ്ട് അത് നമ്മുടെ ഒരു ഹാബിറ്റാക്കി മാറ്റി. ഇനി വന്നതും തുണി വാഷ് ചെയ്യാനിടുന്നു, കുക്കിങ്ങിനുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, വെജിറ്റബിൾസ് കട്ട് ചെയ്ത് വെക്കുന്നു. അത് എൻ്റെ കംഫർട്ട് സോണിൽ വന്നിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യാവസ്ഥ. ഓക്കെ, അപ്പം ഞാൻ അത് മാക്സിമം പ്രൊക്രാസ്റ്റിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി ഇത് എങ്ങനെ മറികടക്കാം, എന്ത് ചെയ്യാം? ഇത് പെട്ടെന്നുള്ള ഡോപ്പമിൻ റൈസും പിന്നെ ഫ്ലക്ച്വേഷനും നമ്മളെ ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യുന്നു പ്രൊക്രാസ്റ്റിനേഷനിൽ. ഓക്കെ, അപ്പോൾ അതിന് 5 second rule and 20 second rule, അത് രണ്ടും നമ്മൾ ഒന്നിച്ച് കൊണ്ടുപോകേണ്ടതാണ്. ഓക്കെ, മെൽ റോബിൻസ് എന്ന് പറഞ്ഞൊരു ഓതർ ആൻഡ് മോട്ടിവേഷൻ സ്പീക്കർ എഴുതിയ ഒരു ബുക്കാണ്. അതിൽ പറയുന്നുണ്ട് ഈ 5 സെക്കൻഡ് റൂളിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട്. അതായത് ഞാൻ ഫോൺ ഇപ്പം തന്നെ വെക്കണം, എന്നിട്ട് അറ്റ്ലീസ്റ്റ് ഒരു പച്ചക്കറി ഏതെങ്കിലും ഒരു ക്യാരറ്റ് എടുക്കുക, എന്നിട്ട് കട്ട് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ ആ സോഫയിൽ നിന്ന് എണീക്കാനുള്ളത് ഞാൻ ബാക്ക്വേർഡ് കൗണ്ടിങ് ചെയ്യും. 5, 4, 3, 2, 1. Okay, mobile switch off, കിച്ചണിൽ പോയി സാധനങ്ങൾ എടുക്കുന്നു. ഇനി കൂടുതലൊന്നും ആലോചിക്കാനില്ല. ഓക്കെ, അതൊരിക്കലും നമ്മൾ 1 2 3 4 5 പറഞ്ഞാൽ അത് 10ഉം 15 20 ഒക്കെ ആവും. അതുകൊണ്ടാണ് നമ്മൾ ബാക്ക്വേർഡ് കൗണ്ടിങ് ചെയ്ത് 0-ൽ 1 എത്തിയോ നിർത്തുന്നു അത്. ഓക്കെ, അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ബ്രെയിനിലേക്ക് സിഗ്നൽ കൊടുക്കുകയാണ്, എനിക്കിത് സ്റ്റോപ്പ് ചെയ്യണം ഇപ്പം തന്നെ. ഓക്കെ, ഇനി ഇത് കുറച്ചും കൂടെ ചാലഞ്ചിങ് ആവാൻ, നിങ്ങൾക്കത് ഭയങ്കര ഫണ്ണിയായിട്ട് തോന്നാം, പക്ഷെ ഞാൻ പറയുകയാണ്, വന്നതും ഞാൻ ഒന്നില്ലെങ്കിൽ എൻ്റെ ഫോണ് ഹാൻഡ് ബാഗിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് കബേർഡിൻ്റെ ഉള്ളിൽ പൂട്ടി വെക്കുന്നു. ഓക്കെ, കുട്ടികൾക്ക് ബെസ്റ്റാണത്. കോളേജ് സ്റ്റുഡൻസ് എസ്പെഷ്യലി പഠിക്കാനിരിക്കുകയാണെങ്കിൽ ഫോണ് അവർ അവരുടെ റൂമിലേ വെക്കാൻ പാടില്ല. ഓക്കെ, വേറൊരു റൂമിൽ ഡ്രോയിൻ്റെ ഉള്ളിൽ പൂട്ടി ഭദ്രമാക്കി വെക്കുക. അപ്പോൾ ഇതിനെന്താണ് കാര്യം? അപ്പോൾ നമ്മുടെ ബ്രെയിനിന് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാവുന്ന കാര്യങ്ങളാണ് അവർ കംഫർട്ട് സോണിലേക്ക് പോവുക. ഇതിന് ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യണം? എനിക്ക് ഫോൺ എടുക്കണമെങ്കിൽ ഞാൻ ഓഫീസിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ട് ചായ കുടിക്കുന്നു, അത് കഴിഞ്ഞിട്ട് എനിക്ക് ഫോൺ എടുക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് ആ റൂമിൽ പോയി ഹാൻഡ് ബാഗ് കബേർഡിൻ്റെ കീ എടുത്ത് തുറന്ന് ഫോൺ എടുക്കണം, ഹാൻഡ് ബാഗിൽ നിന്ന് ഫോൺ എടുക്കണം. ഓക്കെ, അപ്പം അതിന് ഒരു 10-15 സെക്കൻഡെങ്കിലും എടുക്കും. അപ്പം എൻ്റെ ബ്രെയിനും മെല്ലെ എന്നെ സ്ലോ ഡൗൺ ചെയ്യും. ഓ, ഇനി അതൊക്കെ ചെയ്യാൻ നിൽക്കണ്ട, അതൊക്കെ തുറന്ന് താക്കോല് കണ്ടുപിടിച്ച് ചിലപ്പോൾ താക്കോലും അവിടെ ഉണ്ടാവില്ലായിരിക്കും. ഓക്കെ, അപ്പോൾ അതൊക്കെ ചെയ്യണ്ടേ എന്ന് പറഞ്ഞ് എൻ്റെ ബ്രെയിൻ മെല്ലെ അതിനെ തട്ടിമാറ്റും. ഓക്കെ, അതുകൊണ്ടാണ് പറയണത് വന്നത് നമ്മൾ മൊബൈൽ കയ്യിലെടുത്ത് പിടിക്കരുത്. അതേപോലെ തന്നെ രാത്രി കിടക്കാൻ പോകുമ്പോഴും കഴിയുന്നതും നിങ്ങൾ ഫോണിലല്ല അലാം വെക്കുന്നതെങ്കിൽ ആ ഫോൺ എടുത്ത് വേറെ ഒരു റൂമിൽ, ഓക്കെ, കബേർഡിൻ്റെ ഉള്ളിൽ ഭദ്രമാക്കി പൂട്ടി വെക്കുക. അപ്പോൾ എണീറ്റതും ഫോൺ നോക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവില്ല. ഇനി ആദ്യം കീ ഇട്ട് തുറന്ന് എടുക്കണ്ടേ എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ആയിരിക്കും നമ്മുടെ ബ്രെയിനും നമ്മൾ അത് പുഷ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഈ കംഫർട്ട് സോണിൽ വരുന്ന കാര്യങ്ങളാണ് പ്രീഫ്രണ്ടൽ കോർട്ടെക്സിലേക്ക് നമ്മളോട്ട് പോകുന്നതും നമ്മളെ വേഗം വേഗം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിക്കും, ഓക്കെ, ഇനി ആദ്യം ഫോൺ എടുത്ത് നോക്കണതിനെക്കാട്ടിലും എനിക്ക് വേഗം ഞാൻ ഡൈനിങ് ടേബിളിൽ ഇരുന്നിട്ടാണ് ചായ കുടിക്കുന്നത്, അതിന് ജസ്റ്റ് അടുത്താണ് ഫ്രിഡ്ജ്, അതിനുള്ളിൽ നിന്ന് പച്ചക്കറി എടുക്കുക, കട്ട് ചെയ്യുക, അത്രേ വേണ്ടൂ. ഓക്കെ, ഇതേ തന്നെയാണ് സംഭവിക്കുന്നത്. നമ്മളൊരു ടോപ്പിക്ക് പഠിക്കാനിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ബുക്ക് വായിക്കാൻ ഞാൻ ഡിസൈഡ് ചെയ്തു. പക്ഷേ ഒരു 8:30 വരെ TV കണ്ടു കഴിഞ്ഞിട്ട് ഓ ഇനി ആദ്യം ബുക്ക് എടുക്കണ്ട, ഞാൻ കുറച്ച് നേരം കൂടെ TV കാണാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എന്ത് ചെയ്യണം നിങ്ങൾ?
വേഗം ഒരു അലാം വെക്കുക, 8:30-ക്ക് TV switch off, അടുത്ത് തന്നെ ഒരു ബുക്ക് വെക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ട് എണീറ്റ് പോകേണ്ട ആവശ്യമില്ല. ആദ്യമേ നിങ്ങൾ TV കാണാനിരിക്കുമ്പോൾ തന്നെ ബുക്ക് എടുത്ത് വയ്ക്കുക, ഫോൺ വയ്ക്കുന്നതിന് പകരം. ഓക്കെ, അതേപോലെ എക്സസൈസിൻ്റെ കാര്യം എടുത്ത് നോക്കുക. നമ്മൾ തലേ ദിവസം രാത്രി കിടക്കാൻ പോകുമ്പോൾ തന്നെ ജിം ഷൂസും അല്ലെങ്കിൽ വാക്കിങ്ങിന് പോണവരാണെങ്കിൽ അതിൻ്റെ ക്ലോത്ത്സും ഒക്കെ റെഡിയാക്കിയിട്ട് നമ്മുടെ എണീറ്റ് കഴിഞ്ഞാൽ കാണാൻ പാകത്തിന് ആ റൂമിൽ തന്നെ വെക്കുക. ഓക്കെ, ടേബിളിൻ്റെ സൈഡിലോ അല്ലെങ്കിൽ ക്ലോത്ത് ഹാങ്ങറിലോ എന്തെങ്കിലും. അപ്പോൾ അതിന് വേണ്ടി നിങ്ങൾക്ക് ഇനി ആദ്യം ഇത് തുറന്ന് ഷൂസ് എടുത്ത് സോക്സ് എടുത്ത് ക്ലോത്ത്സ് എടുത്ത് റെഡിയാവണം, ആ ഒരു മെൻറ്റാലിറ്റി മാറ്റാൻ വേണ്ടിയിട്ടാണിത്. ഓക്കെ, അപ്പോൾ തലേ ദിവസം തന്നെ രാത്രി റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ രാവിലെ എണീക്കുന്നു, ബ്രഷ് ചെയ്യുന്നു, പിന്നെ അത് വേഗം ഇടുക. ഇനി ആ സ്റ്റാർട്ടിങ് ട്രബിൾ ഒഴിവാക്കാൻ നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒരു 5 മിനിറ്റ്സ് നടന്നാൽ മതി. ഓക്കെ, അപ്പം തന്നെ നമ്മുടെ ബ്രെയിൻ ആക്റ്റീവ് ആയിക്കോളും. ഓക്കെ, ഒരു പുതിയ ഹാബിറ്റ് ഫോർമേഷനാണ്. അപ്പോൾ 3 വീക്സ് കണ്ടിന്യൂസ്ലി, ഓക്കെ, മെല്ലെ 5 മിനിറ്റ്സ് എന്ന് തുടങ്ങുക, 10ലേക്കാക്കുക, 15ലേക്ക്. അല്ലാതെ ആദ്യം തന്നെ ഒരു ഹാബിറ്റ് ഒരു മണിക്കൂർ കണ്ടിന്യൂസ്ലി നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം തന്നെ നമ്മുടെ ബ്രെയിൻ അത് സപ്രസ് ചെയ്യും. ഓക്കെ, ഇതെന്തോ ഒരു പുതിയ കാര്യം എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്, എനിക്കിപ്പോൾ അത് ചെയ്യാൻ വയ്യ. ബ്രെയിനിന് കംഫർട്ട് സോണിലിരിക്കാനും എക്സ്ക്യൂസസ് ഉണ്ടാക്കാനും മിടുക്കനാണ്. ഓക്കെ, അപ്പം അതിനെ നമ്മൾ ഓവർകം ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ എയിം. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഒരു 5 മിനിറ്റ് ആണെങ്കിൽ 5 മിനിറ്റ്, ഓക്കെ, ബുക്ക് വായിക്കാൻ പോണത് 5 മിനിറ്റ് ആണെങ്കിലും ഞാനത് ചെയ്തിരിക്കും. ഒരു 5 പേജ് മതി, അത് ഞാൻ വായിച്ചിരിക്കും. പഠിക്കാനിരിക്കുന്ന കുട്ടികൾ, ഓക്കെ, ഒരു 5 മിനിറ്റ് ഞാൻ ഫോക്കസ് ചെയ്ത് പഠിക്കാനിരിക്കട്ടെ. ഓക്കെ, അതിൻ്റെ റിലേറ്റഡ് ആയിട്ടാണ് പൊമോഡോറോ. അതായത് ഒരു ഹാഫ് ആൻ അവർ കണ്ടിന്യൂസ്ലി ഒരു ആക്ടിവിറ്റി ചെയ്താൽ പിന്നെ ഒരു 5 മിനിറ്റ് ബ്രേക്ക് എടുക്കുന്നു, പിന്നെ ഒരു 20 മിനിറ്റ്സ്, ഹാഫ് ആൻ അവർ വേണമെന്നില്ല, 20 മിനിറ്റ്സ് 20 മിനിറ്റ്സ്, അങ്ങനെ ബ്ലോക്കിൽ വർക്ക് ചെയ്യുന്നതിനാണ് പൊമോഡോറോ ടെക്നിക്ക്. അത് ഗ്ലോബലി ഭയങ്കര ഫേമസ് ആയിട്ട് ടെക്നിക്കാണ്. കാരണം നമ്മുടെ ബ്രെയിനിൽ ഒരുപാട് നേരം കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ല. ഓക്കെ, അപ്പം നമ്മളത് ചെറിയ ചെറിയ ബ്ലോക്സ് ആക്കിയിട്ട് വർക്ക് ചെയ്യുന്നു. ഓക്കെ, നമുക്കൊരു പ്രസൻറ്റേഷന് വർക്ക് ചെയ്യണം, 20 മിനിറ്റ്സ് നല്ല ഫോക്കസ്ഡ് ആയിട്ടിരുന്ന് വർക്ക് ചെയ്യുക, പിന്നെ ഒരു 5 മിനിറ്റ് ബ്രേക്ക് എടുക്കുക. പക്ഷെ അത് കഴിയുന്നത് മൊബൈലിൽ യൂസ് ചെയ്യാത്തുള്ള ബ്രേക്ക് ആയിരിക്കണം, കാരണം അതിൽ നിന്ന് നമ്മൾ പിന്നെ ടൈം പോകണത് അറിയില്ല. അപ്പോൾ സ്ട്രിക്റ്റ് ആയിട്ട് ഡിസിപ്ലിൻ ആയിട്ട് നമുക്കിത് ഫോളോ ചെയ്താൽ ഈസി ആയിട്ട് മറികടക്കാവുന്നതേ ഉള്ളൂ. അപ്പം നമ്മൾ I am a procrastinator എന്നുള്ളത് ഒരിക്കലും പറയരുത്. Procrastination was my habit up until now. പക്ഷേ ഇപ്പോൾ എനിക്കത് മറികടക്കാൻ ഞാൻ പഠിച്ചു, അതുകൊണ്ട് ഞാനത് ചെയ്യില്ല. ഓക്കെ, ഇപ്പോൾ പെട്ടെന്ന് ഈ വീഡിയോ കണ്ടത് ഞാനൊന്ന് പോസ് ചെയ്യാൻ പറയുന്നു നിങ്ങളടുത്ത്, എന്നിട്ട് കമൻറ്റിൽ okay all these tips useful ആയിരുന്നെങ്കിൽ യൂസ്ഫുൾ എന്ന് കോമൻറ്റിൽ ടൈപ്പ് ചെയ്യാൻ പറയുന്നു. ഞാൻ നിങ്ങൾക്ക് ഒരു 5 സെക്കൻഡ് സമയം തരുന്നു. ഓക്കെ, ഇതിലെനിക്കറിയാം വീഡിയോ കണ്ടവർ പകുതി 90% കോമൻറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. എന്താ കാരണം? അത് നിങ്ങളുടെ ഒരു പുതിയ ഹാബിറ്റാണ്. കാരണം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക, ആ ഫ്ലോയിൽ പോവുക എന്നുള്ളത് ഒരു കാര്യം. ഇനി അതിനെ പോസ് ചെയ്ത് കോമൻറ്റ് ബോക്സിൽ പോയി ടൈപ്പ് ചെയ്ത് അയക്കുക, അത് നിങ്ങൾക്ക് വലിയൊരു പരിപാടിയാണ് അല്ലേ? അപ്പോൾ ഇതന്നെയാണ് പ്രൊക്രാസ്റ്റിനേഷനിൽ സംഭവിക്കുന്നത്. അപ്പോൾ ഇത് ഇപ്പം തന്നെ പ്രാക്ടീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേഗം പോസ് ചെയ്യുക, എന്നിട്ട് കോമെൻറ്റ് ബോക്സിൽ പോയി ടൈപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആദ്യത്തെ സ്റ്റെപ്പ് എടുത്തു കഴിഞ്ഞു, നിങ്ങൾ പ്രൊക്രാസ്റ്റിനേഷൻ ബ്രേക്ക് ചെയ്യാൻ. ഓക്കെ, രസമല്ലേ? അപ്പോൾ അതുപോലെ നിങ്ങൾ ഒരു കളിയായിട്ട് എടുക്കുക, നിങ്ങളുടെ ഒരു ചാലഞ്ചായിട്ട് എടുക്കുക. ഞാൻ ഇന്ന് ഇത് ചെയ്യാമെന്ന് വിചാരിച്ചു, ഇത് ഞാൻ എങ്ങനെ ചെയ്യും, എങ്ങനെ എൻ്റെ പ്രൊക്രാസ്റ്റിനേഷൻ, എൻ്റെ മടി എന്നെക്കാട്ടിലും മുന്നോട്ട് പോകരുത്. ഓക്കെ, ഞാൻ ആ പ്രൊക്രാസ്റ്റിനേഷൻ ബ്രേക്ക് ചെയ്തിട്ടേ ഇരിക്കുള്ളൂ. അത് നിങ്ങളുടെ ബ്രെയിനായിട്ട് ചാലഞ്ച് ചെയ്ത് ചാലഞ്ച് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ 3 വീക്സ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് massive difference and massive transformation ആയിരിക്കും. അത് ഞാൻ ഗ്യാരണ്ടി തരുന്നു. ഓക്കെ, കാരണം വീഡിയോസ് എടുക്കുക എന്നുള്ളത് ഞാൻ പ്രൊക്രാസ്റ്റിനേറ്റ് ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ്. ഓക്കെ, ടിൽ this June. എൻ്റെ പണ്ടത്തെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് ആ ടൈം ഗ്യാപ്പ് കാണാം. 2 മാസത്തിലൊരിക്കൽ വീഡിയോ, 1 മാസത്തിലൊരിക്കൽ വീഡിയോ എന്നൊക്കെ ഉള്ളതായിരുന്നു. ഈ ഇടയായിട്ടാണ് ഞാനത് ഇത് പറ്റില്ല, എനിക്ക് എൻ്റെ അറിവുകൾ ആൾക്കാരോട് ഷെയർ ചെയ്യണം എന്ന് ദൃഢനിശ്ചയം എടുത്തിട്ട് വീക്ക്ലി വൺസ് എങ്കിലും ഒരു ഫാമിലിയിൽ അധികം തിരക്കില്ലെങ്കിൽ, കാരണം ഫെസ്റ്റിവൽസൊക്കെ കാരണം ഇടയിൽ തിരക്കുള്ള ഒക്ടോബറിലൊന്നും എനിക്കത് പോസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷേ അല്ലാതിരിക്കുന്ന സമയത്ത് ഞാനായിട്ട് പ്രൊക്രാസ്റ്റിനേറ്റ് ചെയ്യില്ല. വീക്ക്ലി വൺസ് അല്ലെങ്കിൽ ട്വൈസ് വീഡിയോ ഇടുന്ന ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഇപ്പോൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഒരു 3-4 മാസം ഞാനത് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കത് പിന്നെ ഹാബിറ്റായി, എൻ്റെ കംഫർട്ട് സോണായി, അത് ഞാൻ ബ്രെയിനിനെ ട്രെയിൻ ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ അതാണ് നിങ്ങൾ ഒരു ഹാബിറ്റ് ഫോം ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ എടുത്ത് ഓ ഞാൻ എക്സസൈസ് ചെയ്യാൻ പോകുന്ന അരമണിക്കൂർ 1 hour ഞാൻ വാക്ക് ചെയ്യാൻ പോകുന്നു അല്ലെങ്കിൽ ജിമ്മ് ചെയ്യാൻ പോകുന്നു, വേണ്ട, മെല്ലെ മെല്ലെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോഗ്രസ് ചെയ്താൽ മതി. ഇനി ചില കാര്യങ്ങൾ ജനറിക്കായിട്ട് ഞാൻ പറയാം. നിങ്ങൾക്ക് ആദ്യം ഒരു ഗോള് വേണം. ഓക്കെ, ആ ഗോള് ഭയങ്കര സ്പെസിഫിക് ആയിരിക്കണം. ആ ഗോളിനെ നമ്മൾ സ്മോൾ സ്മോൾ സ്റ്റെപ്സ് ആയിട്ട് ഡിവൈഡ് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്കപ്പോൾ എന്തെങ്കിലും അച്ചീവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ 5 കിലോ കുറയാണെന്ന് വിചാരിച്ചു, അപ്പോൾ ആദ്യത്തെ മാസം അറ്റ്ലീസ്റ്റ് 1 കിലോ എങ്കിലും കുറയുക, എന്നിട്ട് അതിന് റിവാർഡ് ചെയ്യുക. ഞാൻ ജങ്ക് ഫുഡ് കഴിച്ചില്ല, മധുരം കഴിച്ചില്ല, അപ്പോൾ എന്തെങ്കിലും എനിക്കിഷ്ടമുള്ള ഒരു കാര്യം, ഞാനൊരു ബുക്ക് പോയി, എനിക്ക് ബുക്ക് വായിക്കാൻ ഇഷ്ടമാണ്, അപ്പോൾ ഞാനൊരു ബുക്ക് വാങ്ങിച്ചു, എനിക്ക് ഗിഫ്റ്റ് ചെയ്തു, ഞാൻ എന്നെ തന്നെ മോട്ടിവേറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ റിവാർഡ്, പിന്നെ ഒരു അച്ചീവ്മെൻറ്റ് ജേർണൽ മെയിൻറ്റെയിൻ ചെയ്യുക. ഓക്കെ, സക്സസ് ജേർണൽ എന്നൊക്കെ പറയാം. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ നിങ്ങൾ എന്തൊക്കെ ചെയ്തു, കിടക്കാൻ പോകുന്നതിന് മുമ്പ് നിങ്ങളിന്ന് നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ബ്രെയിനിൽ റീവയറിങ് ഫാസ്റ്റായിട്ട് നടക്കും. ഓക്കെ, അപ്പം നിങ്ങളെ തന്നെ ഫോക്കസ് ചെയ്തിട്ട് സക്സസ് ആയിട്ട് എന്തൊക്കെയാണ് ചെയ്തത്. അയ്യോ ഞാൻ അരമണിക്കൂർ ചെയ്യാമെന്ന് വിചാരിച്ചു, പക്ഷേ എന്നെ കൊണ്ട് 20 മിനിറ്റ്സ് ചെയ്യാൻ പറ്റിയുള്ളൂ. ഒരിക്കലും അങ്ങനെ ഡിസ്കറേജ് ചെയ്യരുത്. കാരണം നിങ്ങളിപ്പോൾ ബിഗിനറാണ്. അതുകൊണ്ട് നിങ്ങൾ സക്സസ്ഫുള്ളായി ചെയ്ത കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യുക, എന്നിട്ട് അതൊരു ജേർണലിൽ മെയിൻറ്റെയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾ മെയിനായിട്ട് ചെയ്യേണ്ടത്. പിന്നെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി നിങ്ങളൊരു ഗോൾ അച്ചീവ് ചെയ്യാമെന്ന് വിചാരിച്ചാൽ അതിനെ സ്മോൾ സ്റ്റെപ്സായി ബ്രേക്ക് ചെയ്താൽ റിമൂവ് ഡിസ്ട്രാക്ഷൻസ്. ഏറ്റവും വലിയ ഡിസ്ട്രാക്ഷനാണ് സോഷ്യൽ മീഡിയ. അപ്പോൾ അത് നിങ്ങൾ, ഞാൻ കുറേ techniques പറഞ്ഞു തന്നു.
ഫോൺ കഴിയുന്നത് മാറ്റി വെക്കുക, നിങ്ങളുടെ ഗോളിലേക്ക് ഫോക്കസ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ചെറിയ ഗോൾസ് അച്ചീവ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വളരെയധികം സന്തോഷം കിട്ടും. അതൊരു ഡോപ്പമീൻ ഹൈക്കാണ്. ഓക്കെ, അപ്പോൾ കുറച്ച് കാലം നിങ്ങൾ എങ്ങനെയെങ്കിലും സോഷ്യൽ മീഡിയ ഡീടോക്സ് ചെയ്യാൻ നോക്കുക, നിങ്ങൾക്ക് ഫോക്കസ്ഡ് ആയിട്ടൊരു ഗോൾ അച്ചീവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ. അതായത് സാറ്റർഡേ അല്ലെങ്കിൽ സൺഡേ ഞാൻ ഫോണ് ഒരു മണിക്കൂറേ ഉപയോഗിക്കുള്ളൂ എന്ന് മാറ്റി വയ്ക്കുക. സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ പോകുന്നില്ല വീക്കെൻഡ്. ഓക്കെ, എന്നിട്ട് അത് ഞാൻ എൻ്റെ ബുക്ക് വായിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പുതിയൊരു ഹോബി പഠിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഞാൻ ബോഡി ഫിറ്റ്നസ് അല്ലെങ്കിൽ ഫാമിലി ടൈമിന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ പറയുമ്പോൾ ഈ താൽക്കാലികമായിട്ടുള്ള ഡോപ്പമിൻ ഇൻക്രീസ് കുറയും, നമുക്ക് നമ്മുടെ ബോഡി സൈക്കിളിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ ടഫായിട്ടുള്ള ചാലഞ്ചസ് എടുക്കാൻ റെഡി ആയിരിക്കും. ഓക്കെ, ചിലവർ ഫാസ്റ്റിംഗ് ചെയ്യാറുണ്ട്. അതും നമ്മൾ നമ്മുടെ ബോഡിയെ കുറച്ച് കഷ്ടപ്പെട്ട ഓരോ സിറ്റുവേഷനിൽ വേണമെന്ന് വെച്ച് ഇടുമ്പോൾ നമ്മുടെ will power കൂടും. ഓക്കെ, അപ്പോൾ ഈ ടെക്നിക്സ് ഒക്കെ ചെയ്തിട്ട് നിങ്ങൾ കോമെൻറ്റ് ചെയ്യുക, എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരുന്നത്, ഇന്ന് തൊട്ടിട്ട് നിങ്ങൾ എന്താണ് ഫോളോ ചെയ്യാൻ പോകുന്നത്, നിങ്ങളുടെ ഗോൾ. ഇതെന്തുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ എൻ്റെ അടുത്ത 1-2 വീഡിയോസ് ഞാൻ ഗോൾ സെറ്റിങ്ങിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാൻ പോവാണ്. ഡിസംബർ 25 വരുന്നു, I mean sorry, January 25 വരുന്നു, ഡിസംബർ കഴിയാണ്. അടുത്ത കൊല്ലത്തിന് നമുക്ക് അടിപൊളിയായിട്ട് കുറേ ഗോൾസ് സെറ്റ് ചെയ്യണം. സെറ്റ് ചെയ്യാന്ന് മാത്രമല്ല, അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് പ്രാക്ടീസ് ചെയ്ത് നമ്മൾ നല്ലൊരു ട്രാൻസ്ഫോർമേഷനിലേക്ക് മാറണം, നമ്മൾ അടുത്ത ലെവലിലേക്ക് പോകണം. അപ്പം അതിനാദ്യമായിട്ട് നമുക്ക് നിർത്തി വെക്കേണ്ട കാര്യങ്ങളാണ് നമ്മുടെ മടിയും നമ്മുടെ പ്രൊക്രാസ്റ്റിനേഷനും. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഗോൾ സെറ്റിങ്ങിന് പോകുമ്പോൾ നിങ്ങൾക്ക് വളരെ സ്മൂത്തായിട്ട് ട്രാൻസിഷൻ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് അറിയാം നിങ്ങളുടെ മടി എന്തിനാണ് വരുന്നത്, ഏതൊക്കെ കാര്യങ്ങൾ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യണം മടി നിർത്താൻ. ആ ട്രാൻസ്ഫോർമേഷൻ നമ്മൾ ആദ്യം പ്രാക്ടീസ് ചെയ്തിട്ട് ഒരു 5 to 10 days, ideally 3 weeks ആണ്. പക്ഷേ ആസ് എ സ്റ്റാർട്ട് ഒരു 5-10 ദിവസം നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് എന്തിനെങ്കിലും വേണ്ടിയിട്ട് സ്മോൾ സ്റ്റെപ്സ് എടുക്കുക. അപ്പം നിങ്ങൾക്ക് തന്നെ ഒരു കോൺഫിഡൻസ് വരും, അത് റിവാർഡ് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് ഇവിടെ വന്ന് കമൻറ്റ് ചെയ്യാൻ പറ്റും, ഓക്കെ എനിക്ക് ഇത് ചെയ്യാൻ പറ്റി, 5-10 days ഞാൻ കൺസിസ്റ്റൻ്റ്ലി അത് പ്രാക്ടീസ് ചെയ്തു. അത് വായിക്കുമ്പോൾ നിങ്ങൾ മറ്റുള്ളവരെയും കൂടെ മോട്ടിവേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ കമ്മ്യൂണിറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോവുക. ഓക്കെ, ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടും മാക്സിമം ഷെയർ ചെയ്യുക. കാരണം പലർക്കുമുള്ള ഒരു പ്രശ്നമാണ്. ഞാൻ എൻ്റെ സെഷൻസ് എടുക്കുമ്പോഴും പലരും വന്ന് പറയുന്നത് എനിക്ക് എന്തൊക്കെയോ ചെയ്യണമെന്നുണ്ട്, പക്ഷേ മടി കാരണം പറ്റുന്നില്ല, അല്ലെങ്കിൽ പ്രൊക്രാസ്റ്റിനേറ്റ് ചെയ്യുന്ന കൂട്ടത്തിലാണ് ഞാൻ. അപ്പോൾ ആ പ്രൊക്രാസ്റ്റിനേഷനൊക്കെ നമുക്ക് ദൂരെ കളഞ്ഞ് ഇന്ന് തൊട്ട് ഞാൻ am an action taker. Okay, അപ്പോൾ കമൻറ്റ് ബോക്സിൽ ഇടുക I am an action taker എന്ന് പറഞ്ഞ് നമുക്ക് 2025-നുള്ള മൊമെൻറ്റം ഇപ്പം തന്നെ സെറ്റ് ചെയ്ത് തുടങ്ങാം. അല്ലാണ്ട് ജാനുവരി 1 തൊട്ടിട്ട് ഞാനത് ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞാൽ പകുതി പകുതി പേരും ഒരു 15th അല്ലെങ്കിൽ 20th ആകുമ്പോഴേക്കും അവരുടെ ഹാബിറ്റൊക്കെ മറന്ന്, ഓ ഇനി അതൊക്കെ മറന്നു പോയിട്ടുണ്ടാവും. പിന്നെ നമുക്ക് യാതൊരു ട്രാൻസ്ഫോർമേഷനും ചെയ്യാൻ പറ്റില്ല, നമ്മുടെ പേഴ്സണൽ ഡെവലപ്മെൻറ്റിന് വേണ്ടി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇത് സീരിയസ് ആയി എടുക്കുക, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റും എന്ന് ഉറച്ചു വിശ്വസിക്കുക. അങ്ങനത്തെ ഒരു എൻവയോൺമെൻറ്റിൽ ഓക്കെ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ആൾക്കാരുമായിട്ട് നിങ്ങളത് ഡിസ്കസ് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തൊക്കെയാണ് നിങ്ങൾ ഡെയിലി ചെയ്യുന്നത്, നിങ്ങളുടെ സക്സസ് ജേർണലിൽ മെയിൻറ്റെയിൻ ചെയ്യുക. അപ്പോൾ ഇത്രയും പോയിന്റ്സ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ പ്ലീസ് ലൈക്ക് ആൻഡ് ഷെയർ. എന്നിട്ട് നമുക്കൊരു കമ്മ്യൂണിറ്റി ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, thank you and നല്ലൊരു ദിവസം ആശംസിച്ചുകൊള്ളുന്നു. Bye, take care.